ഞാനൊക്കെ അനുഭവിച്ചിട്ടുള്ളത് ശരിക്കും സർക്കാർ ജോലിയിൽ വനം വകുപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ എന്നെ ബോംബെറിഞ്ഞ് വരെയും കൊല്ലാനായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ആ സമയത്ത് ദേ എൻ്റെ വൈഫ് അനുഭവസ്ഥരാണ്. ഞാൻ അനുഭവിച്ച ടെൻഷൻ, ഇത്ര അകലത്തെ ഒരു അപരിചിതം വരുമ്പോൾ പോലും എൻ്റെ ശരീരം പേടി കൊണ്ട് ഇങ്ങനെ ഇത് ഷിവറിങ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് ഒരാളെങ്കിലും വിഷമില്ലാത്ത ആഹാരം ഒരു നേരമെങ്കിലും കഴിച്ചെന്നാൽ ഞാൻ സംതൃപ്തനാണ്. അതാണ് എൻ്റെ ലക്ഷ്യം. തലമുറ റെസ്പെക്റ്റ് ചെയ്യേണ്ട രണ്ട് വിഭാഗക്കാരുണ്ട്. ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് ഞാൻ ചെറുപ്പത്തിലെ പഠിച്ചത്. അതായത് അതിർത്തി കാക്കാൻ ജവാന്മാരില്ലെങ്കിൽ ഇന്ന് നമ്മൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുകയില്ല. രണ്ടാമത് നമ്മൾ ചോറിൽ മമ്മൂട്ടിയൊക്കെ പറഞ്ഞ കൂട്ട് കർഷകൻ ഇത് ചേറിൽ ചവിട്ടിയില്ലേ നമുക്ക് ചോറില്ല.
ചോറ് ചോറില്ലെന്ന്
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ വെള്ളൂർ പഞ്ചായത്തിലുള്ള ഒരു കർഷക കുടുംബത്തിലാണ്. പങ്കജാക്ഷൻ സാറും സംയുക്ത മാഡമാണ് ഇപ്പം നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിനു മുമ്പ് രണ്ടുപേരും സർക്കാർ ജോലി ഉണ്ടായിരുന്ന ആളുകളാണ്. പങ്കജാക്ഷൻ സാറ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലും സംയുക്ത മാഡം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലുമാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഒത്തിരി.
അപ്പോൾ ഇവർ ഇങ്ങനെ ഈ കൃഷി മേഖലയിലേക്ക് തിരിയാനുള്ള കാരണമൊക്കെ നമുക്ക് ഇവരോട് ചോദിക്കാം. എത്ര വർഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു?
90 തൊട്ട് 2012 വരെ ഉണ്ടായിരുന്നു.
12 വർഷം അല്ല, 22 വർഷം.
ആ 22 വർഷം ഉണ്ടായിരുന്നു.
22 വർഷം ഉണ്ടായിരുന്നു അല്ലേ?
ആ
മാഡം എത്ര വർഷം ഉണ്ടായിരുന്നു?
ഞാൻ 27 വർഷം.
27. അപ്പം ഫുൾ പെൻഷൻ കിട്ടുന്നുണ്ട്.
ഇല്ല,
30 വർഷമായാലും പെൻഷനുണ്ട്.
30 വർഷം വേണം ഫുൾ പെൻഷൻ കിട്ടാൻ. അപ്പം ഫുൾ പെൻഷൻ കിട്ടുന്നില്ല.
ഇല്ല,
അപ്പോൾ ഈ ഇങ്ങനെ ഈ ഗവൺമെൻറ് ജോലിക്ക് ശേഷം ഇങ്ങനെയൊരു കൃഷി മേഖലയിലേക്ക് തിരിയാനുള്ള കാരണം എന്താ?
അത് നമുക്ക് അധികം സ്ഥലമില്ല. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നു ഒരു 10 സെൻറ്റ് സ്ഥലം പെൻഷൻ കിട്ടുമ്പോൾ അതുകൊണ്ട് വാങ്ങിക്കണം എന്നൊരു ധാരണ മാത്രമേ നമുക്കുണ്ടായൂ. ദൈവാനുഗ്രഹത്തെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ പത്തിരട്ടി
പത്തിരട്ടി
എന്ത്
സ്ഥലം നമുക്ക് വാങ്ങിക്കാൻ പറ്റി.
വാങ്ങിക്കാൻ പറ്റി.
അപ്പം നമ്മളിവിടെ ഇതിനകത്തുണ്ടായിരുന്ന റബ്ബറായിരുന്നു. റബ്ബർ വെട്ടാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ്. ആദ്യമായിട്ടാണ് ഞാൻ റബ്ബർ വെട്ടുന്ന ജോലി ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും കൂടി, ചേട്ടൻ ചെറുപ്പത്തിലെ റബ്ബറിൻ്റെ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങൾ റബ്ബർ വെട്ടി പാലെടുത്ത് ഉറയൊഴിച്ച് ഷീറ്റടിക്കാനൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോകും. അതൊക്കെ ആദ്യം ചെയ്തപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ റബ്ബർ വെട്ടിയിട്ട് പച്ചക്കറി കൃഷി ചെയ്യാന്നുള്ള ചേട്ടൻ അഭിപ്രായപ്പെട്ട് നമ്മളതിനോട് യോജിച്ച് നോക്കുമ്പോൾ അതാണ് നല്ലതെന്ന് തോന്നി അങ്ങനെ ചെയ്തു.
അപ്പോൾ ഈ പങ്കജാക്ഷൻ സാറിനെ ഞങ്ങൾ പരിചയപ്പെടുന്നത് കോഴ വെച്ചുള്ള ട്രെയിനിങ്ങിലാണ്. അതായത് നമ്മുടെ ഫലവൃക്ഷങ്ങളെക്കുറിച്ച് ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ശരി,
അപ്പോൾ സാറ് വളരെ ഇൻട്രസ്റ്റോടു കൂടി ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുകയും അവിടെയുള്ള ആളുകളോട് സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തപ്പം എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പം സാറിനെ ഒന്ന് പരിചയപ്പെട്ടു. അങ്ങനെയാണ് ഞാനിന്നിവിടെ വന്നത്. അപ്പോൾ ഈ ഇവിടെ വന്നപ്പം തന്നെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം എത്ര, അതായത് ആർക്കും ഓർത്തിരുന്ന് പറയാൻ പറ്റാത്ത കൂടുതൽ ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള ചെടികളും പച്ചക്കറിയൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൃഷി ചെയ്തപ്പം ഒരു സന്തോഷം ഉണ്ടായോ?
ഉണ്ടായി ഉണ്ടായി, തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്.
ആ
അപ്പോൾ എന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി, നമുക്ക് വേറെ എങ്ങും ഇത്രയും പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടിയിട്ടില്ല. രാവിലെ വന്ന് ആ നെൽച്ചെടികളാണേലും അതൊന്ന് തഴുകുമ്പോഴും ആ നല്ല ഫ്രഷ് ഓക്സിജൻ ശ്വസിക്കുക, ഒരു നമ്മുടെ നട്ട് ഇത് നനച്ച് വളർത്തി വരുമ്പോൾ അതൊന്ന് പൂവിടുമ്പോൾ ആ പൂവെ ചെന്നൊന്ന് പിടിച്ച് താലോലിക്കുമ്പോഴുള്ള ഒരു സന്തോഷം, അത് പറിക്കുമ്പോഴുള്ള സന്തോഷം, അത് വേറൊരാൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ആ ആളുടെ ആ മുഖത്ത് നിഷ്കളങ്കമായിട്ടുള്ളൊരു ചിരിയുണ്ടല്ലോ, അത് കോടികൾ കൊടുത്താൽ കിട്ടിയാല. അത് കൈപ്പറ്റുന്ന ഒരാളുടെ ഒരു ചിരിയുണ്ട് ജന്മസിദ്ധമായിട്ടുള്ള. എനിക്കത് മതി ലോകത്തിൽ സമ്പാദ്യമായിട്ട്, വേറൊന്നും വേണ്ട. മരിക്കുവോളം ആകാവുന്നത്ര അത് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം, ആരോഗ്യം സമ്മതിക്കുന്നിടത്തോളം കാലം.
ഈ തോട്ടത്തിൽ പണികളൊക്കെ തന്നെയാണോ?
തന്നെയാണ് ചെയ്യുന്നത്. ഞാനും എൻ്റെ വൈഫ് ഈ പ്രാവശ്യം കുറച്ച് തൊഴിലുറപ്പുകാർ ചെയ്ത്
പിന്നെ ഈ പ്രാവശ്യം കുറച്ച് തൊഴിലുറപ്പുകാർ സഹായിച്ചു.
ആ, തൊഴിലുറപ്പുകാരെ കൂട്ടി അല്ലേ?
ഈ വർഷം
ഈ വർഷം
ആ, ഈ ചേനയൊക്കെ നടാനാണോ?
സഹായം ഈ വർഷം ആ ചേന നടാനും കുറച്ചൊക്കെ അവർ അതൊക്കെ ചെയ്ത്
അത് കുറച്ചൊക്കെ അതും ഇതൊക്കെ ചെന്നു.
ആ ഹാ ഹാ. അല്ലാതെ പണികളെല്ലാം തന്നെ തന്നെ.
എല്ലാം ഞങ്ങൾ തന്നെ.
അതിന് മുമ്പൊക്കെ ഞങ്ങൾ രണ്ടുപേരും
ഈ കാട് പറിക്കുക,
അത്
അതെല്ലാം ഞങ്ങൾ അതൊക്കെ ഞങ്ങൾ രണ്ടുപേരും തനിച്ചായതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം രണ്ടുപേരെ
വളവിടിയിൽ
ആ എനിക്ക് വയ്യാതെ വന്നപ്പോഴത്തേക്ക് രാവിലെ പോരും.
നിർത്തി. വയ്യാതെ വന്നപ്പോൾ രണ്ടുപേരെ നിർത്തി.
രാവിലെ കട്ടൻ ചായ കുടിച്ചു കഴിഞ്ഞ് രാവിലെ പോകുന്ന ഒരു 11 മണി വരെ ഞങ്ങൾ പറമ്പിൽ പണിയെടുക്കും.
പറമ്പിൽ പണി
എന്നെ സഹായിക്കാനായിട്ട് പുള്ളിക്കാരത്തി ഉണ്ടാകും. അപ്പോൾ കിളക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന മറ്റെടുത്തൊരുക്കങ്ങളൊക്കെ പുള്ളിക്കാരത്തി ചെയ്യും. അതിനുശേഷം വീട്ടിൽ ചെന്ന് ഇത് ഉച്ചഭക്ഷണം ഉണ്ടാക്കുന്നു. അതിന് ഞാൻ പുള്ളിക്കാരത്തിനെ സഹായിക്കും. 2, 2:30 ആകും ഊണ് കഴിക്കുമ്പോഴത്തേക്ക്. അത് കഴിഞ്ഞ് ഇച്ചിരി റെസ്റ്റ് ചെയ്തിട്ട് ഒരു 4 മണിയാകുമ്പോൾ വീണ്ടും തിരിച്ചെത്തുന്നു.
വീണ്ടും പോരും.
സന്ധ്യയാകുമ്പോൾ വീണ്ടും തിരിച്ചു പോകുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ റൊട്ടീൻ.
വന്നില്ലേ?
ഒരു ദിവസം പറമ്പിൽ വന്നില്ലെങ്കിൽ എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെ തന്നെ.
ഒരു വിഷമ എന്തായിട്ടുണ്ടെന്നുള്ളൊരു വെപ്രാളം,
അത് എന്താണ് ഒരു വിഷമം, നമുക്ക് ഒരു ഇതുണ്ടായില്ല. എന്നും വന്ന് ആ
ഒരാകാംക്ഷയുണ്ടല്ലേ?
ആകാംക്ഷയുണ്ട്.
നമ്മളെ കാത്ത് ചെടികളിരിക്കെ
തീർച്ചയായും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? നമ്മുടെ പിള്ളേരെ പോലെ തന്നെ നമ്മൾ നോക്കുന്നത്.
നമ്മൾ പിള്ളേരെ ഇത്രയും കാര്യമായിട്ട് ശുശ്രൂഷിച്ചിട്ടില്ലെന്ന് വേണേ പറയാം.
ഇപ്പം ഈ പുതിയ തലമുറ കൃഷിയിലേക്കൊന്നും വരുന്നില്ല.
വരുന്നില്ല.
അതെന്താ കാരണം?
അത് അവർക്ക് ഒന്നാമത് മണ്ണിൽ പണിയെടുക്കാനുള്ള ബുദ്ധിമുട്ട്. അവർക്ക് ഇന്നത്തെ യുവതലമുറ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഇത് കുറച്ച് അധ്വാനം, കൂടുതൽ
പ്രോഫിറ്റ്
പ്രോഫിറ്റ്. പിന്നെ അത് തന്നെയല്ല, ഇന്ന് ചെളിയിലിറങ്ങി പാടത്തൊക്കെ പോയി ചാറിനകത്ത് പണിയുക, ഇല്ലെങ്കിൽ ഇതിനകത്ത് ഇറങ്ങി. ഇപ്പം നമ്മളിപ്പോൾ വെള്ള ഡ്രസ്സായിട്ട് നമ്മൾ ഒരു മുണ്ട് കൊടുത്തില്ല ഒരു ഇതായിട്ട് ഒരു ബനിയനും ഇട്ടുകൊണ്ട് ഇവിടെ വന്ന് പണിയുന്ന പോലെയൊന്നും ഇന്നത്തെ തലമുറ മണ്ണിലേക്ക് ഇറങ്ങി വരികയില്ല.
അല്ല, അതിൻ്റെ ഒരു പ്രധാന കാരണം നമുക്ക് ഈ കൃഷിക്കാർക്ക് ഒരു അർഹതപ്പെട്ട വേതനവും കിട്ടുന്നില്ല, പ്രോഫിറ്റ് ഇല്ല, അതോടൊപ്പം ഒരു അംഗീകാരവും കിട്ടുന്നില്ല അല്ലേ?
ഇതില്ല, കിട്ടുന്നില്ലല്ല, പ്രോഫിറ്റ് ഇല്ല. ഇല്ല. ഇപ്പം ഞാൻ
നമ്മളിപ്പോൾ ഇപ്പം സാറിനെ സംബന്ധിച്ചൊരു സർക്കാർ ഓഫീസിൽ ജോലി ചെയ്ത ആളാണ്. അപ്പോൾ സാറിനെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ബഹുമാനമുണ്ട്. അതുപോലെ തന്നെ മാഡത്തിനെ കാണുമ്പോഴും ഒരു ബഹുമാനമുണ്ട്. പക്ഷേ ഒരു കൃഷിക്കാരനാണെന്നുണ്ടെങ്കിൽ അവർ ബഹുമാനം കൊടുക്കത്തില്ല. അപ്പോൾ ആ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ അത് തന്നെ കണ്ടല്ലേ പഠിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും അത് തന്നെ.
തീർച്ചയായിട്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറ റെസ്പെക്ട് ചെയ്യേണ്ട രണ്ട് വിഭാഗക്കാരുണ്ട്. ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് ഞാൻ ചെറുപ്പത്തിലെ പഠിച്ചത്. അതായത് അതിർത്തി കാക്കാൻ ജവാന്മാരില്ലെങ്കിൽ ഇന്ന് നമ്മൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുകയില്ല. രണ്ടാമത് നമ്മൾ ചോറിൽ മമ്മൂട്ടിയൊക്കെ പറഞ്ഞ കൂട്ട് കർഷകൻ ഇത് ചേറിൽ ചവിട്ടിയില്ലേ നമുക്ക് ചോറില്ല.
ചോറ് തിന്നാൻ
മനസ്സിലായോ? അപ്പോൾ ആ രണ്ട് വിഭാഗത്തെയും നമ്മൾ എത്രമാത്രം ബഹുമാനം കൊടുക്കാവോ അത്രമാത്രം ബഹുമാനിച്ച് നമ്മൾ അവർക്ക് വേണ്ട പ്രോത്സാഹനം ചെയ്യണമെന്നാണ് അത് സാധാരണക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഭാര്യയുടെ താലിമാല വരെയൊക്കെ പണയപ്പെടുത്തിയൊക്കെ ആയിരിക്കും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കടം മേടിച്ച് ചിലപ്പോൾ കൃഷി ഫെയിലുവർ ആകുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കാതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല പെൻഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പൈസ ഇപ്പോഴും സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു എന്താ ടൈം പാസ് നമുക്ക് ഒരു എന്താ ഒരു ശരിക്കും ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്.
ടൈം പാസ്സായിട്ട് ഇവിടെ കിട്ടുന്നത്. ഇപ്പം ഈ സർക്കാർ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിരുന്നൊരു സംതൃപ്തിയാണോ ഇപ്പോൾ ഈ കൃഷിപ്പണി ചെയ്യുമ്പോഴുള്ള സംതൃപ്തിയാണോ നമുക്ക് മനസ്സിന് കിട്ടുന്നത്?
സർക്കാർ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടായിരുന്നു.
അതായത് ആ ശമ്പളം കിട്ടുമെന്നുള്ളൊരു സന്തോഷം, അല്ല മനസ്സിന് സുഖം ഏതായിരുന്നു?
കാരണം ആ ശമ്പളം കിട്ടുമെന്നുള്ളത്. ഇപ്പം കൃഷിയുടെ ഇതിൽ നല്ല സുഖമുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇപ്പം
അല്ലേ? ഈ സർക്കാർ ജോലിയേക്കാളും കൃഷി ചെയ്യുമ്പോഴല്ലേ നമുക്ക് മനസ്സിന് സുഖം കിട്ടുന്നത്? ഒരു ടെൻഷനില്ലേ സർക്കാർ ജോലി ചെയ്യുമ്പം?
തീർച്ചയായിട്ടും ടെൻഷൻ, സർക്കാർ ജോലിയിൽ
ആ, അതാ ചോദിച്ചത്, അതാ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ. സർക്കാർ ജോലി ചെയ്യുമ്പം ടെൻഷനുണ്ട് അല്ലേ?
ടെൻഷനുണ്ട്.
അപ്പം ടെൻഷൻ ഫ്രീ ഒരു ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ കാർഷിക മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ സാധിക്കില്ല സാറേ?
സാധിക്കും
തീർച്ചയായിട്ടും അതെ. ഞാനൊക്കെ അനുഭവിച്ചിട്ടുള്ളത് ശരിക്കും സർക്കാർ ജോലിയിൽ വനം വകുപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ എന്നെ ബോംബെറിഞ്ഞ് വരെയും കൊല്ലാനായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ആ സമയത്ത് ദേ എൻ്റെ വൈഫ് അനുഭവസ്ഥരാണ്. ഞാൻ അനുഭവിച്ച ടെൻഷൻ, ഇത്ര അകലത്തെ ഒരു അപരിചിതം വരുമ്പോൾ പോലും എൻ്റെ ശരീരം പേടി കൊണ്ട് ഇങ്ങനെ ഇത് ഷിവറിങ് ആയിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് എൻ്റെ മക്കൾ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോന്ന, കണ്ണൂരിൽ നിന്ന് പോന്നാൽ മതി എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്ന് പോകുന്നത്. ഇപ്പം എന്താ, ഞാൻ ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന്, ഈ ലോകത്തെ മറ്റാരേക്കാൾ കൂടുതലും ഭാഗ്യവാനെന്നാണ് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുടുംബക്കാരും. മക്കളാണേലും നല്ല നിലയിൽ ജീവിക്കുന്നു, എല്ലാവരും നല്ല സന്തോഷം ഹാപ്പിയസ്റ്റായിട്ട് ജീവിക്കുന്നു, സാമ്പത്തിക പ്രതിസന്ധികളില്ല. അങ്ങനെ
ഇപ്പം നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് ഇന്ന് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടോടു കൂടിയാണ് കടന്നു പോകുന്നത്.
അതെ,
അതായത് നിങ്ങൾക്കറിയാം, ഈ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ തന്നെ പൈസ തികയുന്നില്ല. അതിനുള്ള പ്രധാന കാരണം നമ്മുടെ നികുതി വരുമാനം കുറവാണ്.
കുറവാണ്.
അപ്പോൾ ഈ നമ്മൾ ഇവിടുത്തെ കർഷകരെ പ്രോത്സാഹിപ്പിച്ച് ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ സംസ്കരിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് കയറ്റിവിട്ട്, വിദേശത്തേക്ക് കയറ്റിവിട്ട് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിക്കില്ലേ?
സാധിക്കും.
സാധിക്കും സാധിക്കും.
സർക്കാരിനുണ്ട്, പ്രൈവറ്റായിട്ടും നമുക്ക് നടക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ തളിപ്പറമ്പിൽ ഒരു ചക്കയുടെ ഉൽപ്പന്നം, ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. അന്ന് ഞാൻ പോരുമ്പോൾ തളിപ്പറമ്പിൽ ഞാൻ ജോലി ചെയ്തുമ്പോൾ അതില്ല, കിൻഫ്ര എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. ചക്ക കൊണ്ട് കളക്ട് ചെയ്തിട്ട് അത് ബൈ പ്രോഡക്റ്റ്, സ്ത്രീകളാണ് കൂടുതലും എന്ന് തോന്നുന്നത്, ആ വന്നിട്ട് അതിൻ്റെ പ്രോഡക്റ്റ് അരച്ച് പൾപ്പുണ്ടാക്കി വിദേശത്തേക്ക് അയക്കുവാണ്. നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ അതില്ല, ഓരോ കാരണങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അങ്ങനെ നമ്മളൊരു കൂട്ടായ്മ വേണ്ടേ, നമുക്ക് വേണ്ടുന്ന വിഭവങ്ങൾ ഈ പ്രകൃതി തന്നെ അറിഞ്ഞനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. അത് വേണ്ട വിധം സംസ്കരിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോഴത്തേക്കും ഒരു ഭക്ഷ്യക്ഷാമം വന്ന്. അന്ന് നമ്മുടെ മുറ്റത്ത് വരെ നെല്ല് നടുവായിരുന്നു. അന്ന് നമ്മുടെ ഇത് സ്വയം പര്യാപ്തതയിൽ ഭക്ഷ്യ ഇത് നേടിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അന്ന് ഈ കരകളൊക്കെ നിരത്തി, കര നിരത്തി വെള്ളം കയറ്റിവിട്ട്.
കരകളൊക്കെ കരകളുടെ ഇതുപോലെയുള്ള പറമ്പുകളിൽ പോലും വിതക്കാവുന്ന അയ്യാറെട്ടെന്ന് പറഞ്ഞൊരു നെല്ലുണ്ടായിരുന്നു, നല്ല മേനയായിരുന്നു. ഇന്നിപ്പം നമ്മുടെ പാടശേഖരങ്ങളെല്ലാം ചുമ്മാ തരിശായിട്ടല്ലേ. ഒന്നാമത്തെ കാര്യം പ്രോഫിറ്റബിൾ അല്ല. ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് നെൽവയലിൽ കൃഷി ചെയ്ത് മുടക്കം മുതലിനേക്കാൾ അത്രയും തന്നെ എനിക്ക് കിട്ടിയില്ല.
നമ്മുടെ അധ്വാനം. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എഴുന്നേറ്റ് പോവുക, ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. നമ്മുടെ വീട്ടിൽ നാഴി അരി നെല്ലുണ്ടാകും, നാഴി അരി ഉണ്ടാകും, ആ ഒരു ബെനിഫിറ്റ്. ഇത് എന്നാ നമ്മൾ വ്യാവസായികമല്ല, നമ്മൾ കച്ചവട ആവശ്യത്തിന് വേണ്ടി മിക്കവാറും ഒക്കെ ലാഭകരമല്ല കൃഷി എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ചേന ഇതുപോലുള്ള ചെറുകിട ചേനയൊക്കെ ലാഭകരമാണ് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ 10-35,000 രൂപയുടെ ചേന വിറ്റു. ഈ തവണ ചുരുങ്ങിയ 1 ലക്ഷം രൂപയുടെയെങ്കിലും ചേന വിൽക്കാം നമ്മുടെ സ്വന്തം ആവശ്യത്തിന്.
പിന്നെ ഇപ്പം നട്ടിരിക്കുന്ന അത്രയും ചേന നമ്മൾ വിത്തായിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നു.
ഇത് കഴിഞ്ഞ തവണ വിത്ത് സൂക്ഷിച്ചാണ് കഴിഞ്ഞ വർഷം ഇല്ല,
ആ കഴിഞ്ഞ വർഷത്തെ വിത്ത്, അതുകൊണ്ട് വിത്തിന് പൈസ മുടക്കേണ്ടി വന്നില്ല.
മുടക്കേണ്ടി വന്നില്ല.
360 കുഴി ചേന നട്ടിട്ടുണ്ട്. 360 കുഴിക്ക് 360 കിലോ ചേനയാണ് മാറ്റി വെച്ചത്. മാർക്കറ്റിൽ ഇത് ചേന വിത്തിന്റെ വില 120 തൊട്ട് 180 വരെയും വന്നെന്നാണ്. 120 ഓൾറെഡി എനിക്കറിയാം, ഞാൻ പോയി വില തിരക്കിയ 150 വരെയും വന്നെന്ന് പറയുന്നു. അപ്പോൾ തന്നെ 10-36,000 രൂപയുടെ 10-40,000 രൂപയുടെ ചേന വിത്ത് തന്നെ നമ്മൾ മുടക്കി.
നമ്മുടെ കയ്യിലുണ്ടായി.
പിന്നെ നമ്മുടെ അധ്വാനം ശരാശരി ഇപ്പം ഞാൻ പറയാം, ഈ ചേനക്ക് തന്നെ 50 ചാക്ക് ചാണകം, പറമ്പിലേക്ക് മൊത്തം 50 ചാക്ക് ചാണകപ്പൊടി, 4 ചാക്ക് എല്ലുപൊടി, 4 ചാക്ക് വേപ്പും പിണ്ണാക്ക്, പിന്നെ 30 ചാക്ക് 35 ചാക്ക് കോഴിവളം. ഇത്രയാണ് നമ്മൾ ഈ പറമ്പിലകത്തേക്ക് 70 സെൻറ്റിനകത്തേക്ക് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. നമ്മൾ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ലേ?
ഇല്ല ഇല്ല, രാസവളങ്ങളൊന്നുമില്ല, കീടനാശിനികൾ ഉപയോഗിക്കുന്നില്ല, ഇല്ല
ആ, കീടനാശിനികൾ ഉപയോഗിക്കാറില്ല.
ഇല്ല.
രാസവളം.
അതുകൊണ്ട് നമ്മുടെ ചില ഈ വെള്ളരിക്ക അതുപോലുള്ള സാധനങ്ങളിലൊക്കെ കേടുവരാറ്
അതാണ് എൻ്റെ സന്തോഷം. കേട് കിട്ടുന്നില്ല, വിഷരഹിതമാണ്.
വിഷരഹിതമാണ് അല്ലേ?
വിഷരഹിതമാണ്.
പിന്നെ ഞാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് ഒരാളെങ്കിലും വിഷമില്ലാത്ത ആഹാരം ഒരു നേരമെങ്കിലും കഴിച്ചെന്നാൽ ഞാൻ സംതൃപ്തനാണ്. അതാണ് എൻ്റെ ലക്ഷ്യം. കഴിയാവുന്നത്ര വിഷമില്ലാത്ത പച്ചക്കറി കൊടുക്കുക. ഇത് കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കിട്ടാനില്ല. അതിനേക്കാൾ ഭേദം മറ്റുള്ളവർ ഫ്രീ ആയിട്ട് കൊണ്ടുപോയി കഴിക്കട്ടെ. അതാണ് എൻ്റെ കൺസെപ്റ്റ്.
അതെ, കടയിൽ കൊണ്ട് കൊടുത്ത് കടയിൽ 1 കിലോ കോവയ്ക്കായ്ക്ക് നമുക്ക് 40 രൂപയാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ഇപ്പം 20 രൂപയാണ് ഇതൊരു കിലോയ്ക്ക് കിട്ടുന്നത് വാങ്ങിക്കുന്നത്. ഇത് കടയിൽ കൊടുത്താൽ 20 രൂപ
നമ്മൾ കൊണ്ട് കൊടുത്താൽ 20 രൂപയെ തരുള്ളൂ.
കിട്ടുള്ളൂ, നേർ പകുതി കിട്ടുള്ളൂ.
കിട്ടുള്ളൂ കിട്ടുള്ളൂ.
നേർ പകുതി
അതിനേക്കാൾ കൊണ്ടുപോകും.
പകുതി ഇടനിലക്കാർ കൊണ്ടുപോകാം അല്ലേ? നമ്മൾ
അപ്പം അതിനേക്കാൾ ഭേദം ആരെങ്കിലും കഴിക്കട്ടെന്നേ, ഫ്രീ ആയിട്ട് കഴിക്കട്ടെ.
അവർ.
10 പേര് ഇപ്പം ഇത് ഒരു അര കിലോ വെച്ച് കൊടുത്ത് 10 പേര് കഴിക്കുകയാണെങ്കിൽ ഞാൻ സന്തോഷവാനാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.